കെ എൻ എം വിദ്യാഭ്യാസ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ കുറ്റിപ്പുറം മണ്ഡലം മദ്രസ സർഗമേള ഒക്ടോബർ ഇരുപത്തിയാറിന് കുളക്കാട് സലഫി കോംപ്ലക്സിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ ഒൻപത് മുപ്പതിന് നടക്കുന്ന മേള K N M Malappuram west secretary N Kunhippa master ഉദ്ഘാടനം ചെയ്യും. കോംപ്ലക്സ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ അൻസാരി അധ്യക്ഷനാകും. കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സയ്യിദ് ഫസൽ പൂക്കോയത്തങ്ങൾ മുഖ്യാതിഥിയാകും. അബ്ദുൽ കരീം സൂറത്ത്, അബ്ദുൽ നാസർ P K, Abdul Rasheed K E, doctor Abdul Faisal, Salman Ansari എന്നിവർ സംബന്ധിക്കും. സമാപന സമ്മേളനം കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് മെമ്പർ സിദ്ദീഖ് പരപ്പാര ഉദ്ഘാടനം ചെയ്യും. മൊയ്തു മാസ്റ്റർ അധ്യക്ഷനാകും. കുറ്റിപ്പുറം block panchayat member K E Shafeer master സമ്മാനദാനം നടത്തും. I S M ജില്ലാ സെക്രട്ടറി ഫൈസൽ ബാബു സലഫി, മമ്മാലിക്കുട്ടി മാസ്റ്റർ, മുഹമ്മദ് മൗലവി തുടങ്ങിയവർ സംബന്ധിക്കും. രാവിലെ ഒൻപതിന് തുടങ്ങുന്ന മേള വൈകിട്ട് അഞ്ചിന് അവസാനിക്കും. വാർത്താ സമ്മേളനത്തിൽ അബ്ദുൽ നാസർ പി കെ, അബ്ദുറഹ്മാൻ അൻസാരി, ഫൈസൽ ബാബു സലഫി, സൽമാൻ അൻസാരി, അബ്ദുൾ റസാഖ് കുറ്റിപ്പുറം തുടങ്ങിയവർ പരിപാടികൾ വിശദീകരിച്ചു.
രാവിലെ ഒൻപത് മണി മുതൽ മത്സരങ്ങൾ ആരംഭിക്കും. അഞ്ച് വൈകിട്ട് അഞ്ച് മണി വരെയാണ് നടക്കുന്നുണ്ടാവുക. ഒൻപതര മണിക്ക് ഉദ്ഘാടനം കെ എൻ എമ്മിൻ്റെ malappuram വെസ്റ്റ് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള എൻ കുഞ്ഞിപ്പ മാസ്റ്റർ മേള ഉദ്ഘാടനം ചെയ്യും. കോംപ്ലക്സ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ അൻസാരി അധ്യക്ഷനാകും.
E channel news, Kuttippuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.